നമസ്കാരം. പത്രത്താളുകളിലെ വാർത്തകളുടെ കൂമ്പാരത്തിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന മാണിക്യങ്ങളായ അറിവുകളെ മാത്രം വേർതിരിച്ചെടുത്ത ഒരു വീഡിയോയാണ് വാർത്തയിലെ അറിവ് എന്ന ഈ വീഡിയോ. ഇന്ന് ജൂലൈ ഒന്നാം തീയതിയിലെ വാർത്തയിലെ അറിവുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ജൂലൈ ഒന്നിൻ്റെ പ്രത്യേകത തന്നെയാണ്. ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടർമാരുടെ ദിനമാണ്, നാഷണൽ ഡോക്ടേഴ്സ് ഡേ എന്ന് പറയും. രണ്ടാമത്തെ മറ്റൊരു വാർത്ത, സംസ്ഥാന പോലീസ് മേധാവിയായി റാവാഡ എ ചന്ദ്രശേഖരനെ മന്ത്രിസഭാ യോഗം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ച് കേരള കേഡറിലെ ഉദ്യോഗസ്ഥനാണ്, ആന്ധ്ര സ്വദേശിയാണ് റാവാഡ എ ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്ന് വരെ സർവീസ് ലഭിക്കും. അടുത്തൊരു വാർത്ത എന്താണെന്നാൽ, അംഗസംഖ്യയിൽ പത്ത് കോടി കടന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പ്രസിഡന്റായ ഷീ ജിൻപിങ് ആണ് പാർട്ടിയെ നയിക്കുന്നത്. മറ്റൊരു വാർത്ത, മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ടെലിമാനസ്. ടെലിമാനസ് ഒന്ന് ഓർത്തിരിക്കുക. ഈ വർഷത്തെ ബ്രിക്സ് സമ്മേളനം നടക്കുന്നത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ്. വനാന്തരങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണ് നവകിരണം പദ്ധതി. നവകിരണം പദ്ധതി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ രണ്ട് പദ്ധതികൾ പറഞ്ഞു. ഒന്ന് ടെലിമാനസ് എന്ന പദ്ധതി, രണ്ടാമത്തത് നവകിരണം പദ്ധതി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ജൂലൈ ഒന്നിലെ പത്രത്തിൽ നിന്ന് ശേഖരിച്ച അറിവുകളാണ്.